ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലെ ഇൻഡോറിൽ നോട്ടയ്ക്ക് ലഭിച്ചത് രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകൾ. പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ നേടിയ ബി ജെ പി സ്ഥാനാർത്ഥി ശങ്കർ ലാൽവാനിയുടെ തൊട്ടു പിന്നിലാണ് നോട്ട എത്തിയത്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ഇൻഡോർ ലോക്സഭാ സീറ്റിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയകാന്തി ബാം, ബി ജെ പിയുടെ കൈലാഷ് വിജയവർഗിയ, നിയമസഭാംഗം രമേശ് മെൻഡോള എന്നിവർക്കൊപ്പം ഇൻഡോർ ജില്ലാ കളക്ടറുടെ ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസ് നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. ബാം പിന്നീട് ബി ജെ പിയിൽ ചേർന്നു. മത്സരരംഗത്തുള്ള ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നതിന് പകരം നോട്ടയ്ക്ക് വേണ്ടി പ്രചാരണം നടത്താൻ മധ്യപ്രദേശ് കോൺഗ്രസ് തീരുമാനിച്ചു. ഒരു നിയോജക മണ്ഡലത്തിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും നിരസിക്കാനുള്ള ഓപ്ഷൻ നോട്ട വോട്ടർമാർക്ക് നൽകുന്നു. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ പണവും ആളുകളും ഉപയോഗിച്ച് ബി ജെ പിക്ക് ജനങ്ങൾ ഉചിതമായ മറുപടിയാണ് നൽകിയതെന്നാണ് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ജിതു പറഞ്ഞത്. നോട്ടയെ പിന്തുണച്ച ജനങ്ങൾക്ക് അദ്ദേഹം നന്ദിയും പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുകൾ പ്രകാരം നോട്ടയുടെ പതിമൂന്ന് ദശാംശം ആറ് രണ്ട് ശതമാനം വിഹിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ എഴുപത്തിയെട്ട് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം വോട്ടുകൾ ശങ്കർ ലാൽവാനിക്ക് ലഭിച്ചു. ബഹുജൻ സമാജ് പാർട്ടിയുടെ സഞ്ജയ് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ട് നേടിയാണ് മൂന്നാമതെത്തിയത്. മെയ് പതിമൂന്നിനാണ് ഇൻഡോറിൽ വോട്ടെടുപ്പ് നടന്നത്. ഇരുപത്തി അഞ്ച് ദശാംശം രണ്ട് ഏഴ് ലക്ഷം വോട്ടർമാരിൽ അറുപത്തി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പേരും തങ്ങളുടെ അവകാശം വിനിയോഗിച്ചു. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിനിടെ ഒരിക്കൽ പോലും ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് വിജയിച്ചിട്ടില്ല. ഇതാദ്യമായി സ്ഥാനാർത്ഥിയെ പോലും നിർത്താനാവാത്ത സ്ഥിതി വന്നു. പാർട്ടി ചിഹ്നത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള നീക്കം ഹൈക്കോടതി തടഞ്ഞതോടെയാണ് നോട്ടയ്ക്ക് വോട്ട് ചെയ്യാനുള്ള തീരുമാനമുണ്ടായത്. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ എതിരാളികളായ മറ്റ് പതിമൂന്ന് പേരും ദുർബലരാണെന്നാണ് വിലയിരുത്തൽ. ഇതും നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്യാൻ കാരണമായി. അതേസമയം ബീഹാറിലെ ഗോപാൽഗഞ്ച് ലോക്സഭാ സീറ്റിൽ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അറുപത് നോട്ട വോട്ടുകൾ രേഖപ്പെടുത്തിയതായി വാർത്താ ഏജൻസികൾ വ്യക്തമാക്കുന്നു. മണ്ഡലത്തിൽ പോൾ ചെയ്ത മൊത്തം വോട്ടിന്റെ അഞ്ച് ശതമാനമാണിത്.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.